എല്ലാ വീടുകളിലും കാണുന്ന ഒന്നാണ് തേങ്ങ. കറികളിലും മറ്റുമിടാനാണ് കൂടുതലായി തേങ്ങ ഉപയോഗിക്കുന്നത്. തേങ്ങ ചിരകിയ ശേഷം chiratta പല ഇന്ധനങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ചിലർ അതുപയോഗിച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നു. എന്നാൽ പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, ചിരട്ടയിൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന്. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും നല്ല ഒരു മരുന്നാണ് ചിരട്ടയിൽ തിളപ്പിച്ച വെള്ളം എന്ന കാര്യം എത്ര പേർക്കറിയാം? ഇത് മാത്രമല്ല, രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ചിരട്ടയിലെ നാരുകൾ ഫൈബർ സമ്പുഷ്ടമാണ്. chiratta വെന്ത വെള്ളം കുടിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് പറയുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിനും ഇത് നല്ലൊരു പ്രതിവിധിയാണ്. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും chiratta വെള്ളം നല്ലതാണ്. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് chiratta വെള്ളം. ഇതിനായി ആദ്യം ശുദ്ധമായ ഒരു ലിറ്റർ വെള്ളം എടുക്കണം. ഇതിൽ ഒരു മുഴുവൻ തേങ്ങാ chiratta ഇടാം. chiratta പൊട്ടിച്ച് ഇടത്തരം കഷ്ണങ്ങളാക്കി വേണം ഇടാൻ. ഇത് പത്ത് മിനിറ്റ് തിളപ്പിച്ച ശേഷം ഊറ്റിയെടുത്ത് കുടിക്കാം. വെള്ളം ചെറുതായി ചുവപ്പ് നിറമാകുന്നതുവരെ തിളപ്പിക്കണം. ഇതാണ് നല്ല ഗുണം നൽകുന്നത്. രാവിലെ വെറും വയറ്റിലും ദിവസം മുഴുവൻ പല സമയങ്ങളിലായും chiratta വെള്ളം കുടിക്കാം.